Hi, hello, welcome back to my YouTube channel. നമ്മുടെ പുറം താളുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആക്റ്റീവ് പാരന്റിങ്ങിന്റെ അടുത്ത സെഷൻ റെസ്പെക്ട് ഡിഫറൻസസ്, അതായത് ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള വ്യക്തിയെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇതും തുടങ്ങുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ്. ഈ സെഷനിൽ പ്രധാനമായിട്ടും അദ്ദേഹം കുറച്ച് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങളെ എടുത്തു പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് വീട്ടുജോലികളിലെ തുല്യതയെക്കുറിച്ചാണ്. പെൺകുട്ടികൾ അടുക്കള കാര്യം മാത്രം നോക്കിയാൽ മതി, ആൺകുട്ടികളാണ് പുറത്തെ കാര്യങ്ങൾ നോക്കേണ്ടത് എന്നൊരിക്കലും പറയരുത്. പകരം അടുക്കള പണിയായാലും പാചകമായാലും തുണി മടക്കി വെക്കുന്നതായാലും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുപോലെ ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന് ഇപ്പോൾ രാത്രി അത്താഴം കഴിഞ്ഞതിന് ശേഷം പാത്രം കഴുകി വെക്കാനും ടേബിൾ വൃത്തിയാക്കാനും ആൺകുട്ടിയോടും പെൺകുട്ടിയോടും ഒരുപോലെ ആവശ്യപ്പെടാവുന്നതാണ്. അടുത്ത പോയിന്റ് അധ്വാനത്തിന്റെ ബഹുമാനത്തെ പറ്റിയാണ്. അതായത് അച്ഛന്മാരാണ് പുറത്തു പോയി ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തെ ബഹുമാനിക്കണം, അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കണം. അമ്മ വീട്ടമ്മയാണ്, അപ്പം അതിനൊരു ബഹുമാനം കൊടുക്കാതിരിക്കുക അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അച്ഛനും അമ്മയ്ക്കും അത് പുറത്തു പോയി ചെയ്യുന്ന ജോലിയായാലും വീട്ടമ്മയുടെ ജോലിയായാലും ഒരേപോലെ അതിന് ബഹുമാനം കൊടുക്കുകയും അവർ ഒരുമിച്ചിരുന്ന് ഏത് ഡിസിഷനും ഒന്നിച്ചെടുക്കുന്നത് കുഞ്ഞുങ്ങൾ കണ്ടു വളരുകയും ചെയ്യേണ്ടതാണ്. അടുത്തൊരു കാര്യം പറയുന്നത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. അതായത് നീ പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് ഈ പാവ വെച്ച് കളിച്ചാൽ മതി, അല്ലെങ്കിൽ പിങ്ക് നിറത്തെ നീ ഇഷ്ടപ്പെട്ടാൽ മതി, നീ ആൺകുട്ടിയല്ലേ, ഈ ടൂൾസ് ഒക്കെ നീ ഉപയോഗിച്ച് കളിക്കുക, നീ അല്ലെങ്കിൽ കാറുകൾ മാത്രം വാങ്ങിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കാതെ അവർക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് സ്വതന്ത്രമായി ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുക. മറ്റൊന്ന്, നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള കാര്യമാണ്, നീ ആൺകുട്ടിയല്ലേ, നീ എന്തിനാ ഇങ്ങനെ പെൺപിള്ളേരെ പോലെ കരയുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടിയോട് നീ നാളെ മറ്റൊരു വീട്ടിൽ ചെന്ന് കയറേണ്ട കുട്ടിയാണ്, ഈ പാചകം പഠിച്ചേ പറ്റൂ, ഇങ്ങനെ ചെയ്താൽ പറ്റില്ല എന്നൊക്കെ നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരിക്കലും കുഞ്ഞുങ്ങളെ വേർതിരിവ് കാണിക്കാൻ പാടില്ല. ആൺകുട്ടികൾക്ക് അവരുടെ ഇമോഷൻസ് അതെന്ത് തന്നെ ആയാലും സ്വാതന്ത്ര്യത്തോടെ കാണിക്കുവാൻ, എക്സ്പ്രസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ ഒരു ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ഒരിക്കലും വിവാഹമല്ല, മറിച്ച് അവർക്ക് അവരുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരിക്കണം. അടുത്തത് ഓരോരുത്തരുടെയും ഐഡന്റിറ്റിയെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അതായത് നീ എൻ്റെ പെങ്ങളായതുകൊണ്ട്, അല്ലെങ്കിൽ നീ എൻ്റെ ഭാര്യ ആയതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ മകളായതുകൊണ്ട് ഞാൻ നിന്നെ ബഹുമാനിക്കുന്നു എന്നല്ല ഒരിക്കലും പറയേണ്ടത്. ഓരോ വ്യക്തിക്കും അവരുടേതായ വ്യക്തിത്വമുണ്ട്, ആ വ്യക്തിത്വത്തെ ബഹുമാനിക്കുക തന്നെ വേണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ തലമുറ ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ എല്ലാവരെയും ബഹുമാനിക്കാനും നല്ലൊരു മാതൃകയുള്ള കുഞ്ഞുങ്ങളായി വളർന്നു വരുവാനും സഹായിക്കുമെന്നാണ് ഈ ഒരു പോർഷനിലൂടെ അദ്ദേഹം ഇവിടെ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.